Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. കേന്ദ്ര സർക്കാർ സ്ഥിരം ജോലി നേടാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. ക്ലർക്ക്, സൂപ്പർവൈസർ അസിസ്റ്റന്റ് ജോലി നേടാനുള്ള ഒരു അവസരമാണ് വന്നിട്ടുള്ളത്. യോഗ്യത 10-ാം ക്ലാസ് മുതലുള്ളവർക്ക് ഈ പോസ്റ്റുകളിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യ യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് ഈ പോസ്റ്റിലേക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ജോബിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിന് കീഴിൽ ജോലി നേടാൻ അവസരം. 615 ഒഴിവുകളിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. വിവിധ തസ്തികകളിലായി ക്ലർക്ക്, സൂപ്പർവൈസർ അസിസ്റ്റന്റ് നിയമനങ്ങൾക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് സെപ്റ്റംബർ 16-ന് മുമ്പായി അപേക്ഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്ന സ്ഥാപനം ഡൽഹി സബോർഡിനേറ്റ് സർവീസസ് സെലക്ഷൻ ബോർഡ്. വാക്കൻസികൾ 615. നിയമനം സ്ഥിര നിയമനമാണ്. അപേക്ഷിക്കേണ്ട വിധം ഓൺലൈനായിട്ടാണ്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി സെപ്റ്റംബർ 16 ആണ്. വാക്കൻസികളാണ് പറയുന്നത്. സ്റ്റാറ്റിസ്റ്റിക്കൽ ക്ലർക്ക് 11 vacancy, assistant public health inspector 78 vacancy, Mason 58, assistant security officer 2, junior draughtsman electric 6 vacancy, technical supervisor 9, bailiff 14 vacancy, Nayab Tahsildar 1 vacancy, assistant accounts officer 9 vacancy, senior investigator 7 vacancy, programmer 2 vacancy, surveyor 19 vacancy, conservation assistant 1 vacancy, assistant superintendent 93 vacancy, stenographer 1, assistant librarian 1 vacancy, junior computer operator 1 vacancy, chief accountant 1 vacancy, assistant editor 1 vacancy, sub editor 1, head librarian 1 vacancy, caretaker 114 vacancy, forest guard 52 vacancy, trainer graduate teacher 32 vacancy, music teacher 3 vacancy, junior engineer electrical mechanical 50 vacancy, inspecting officer 16 vacancy, senior laboratory assistant 3 vacancy, accountant 2 vacancy, assistant store keeper 2 vacancy, work assistant 2 vacancy, UDC accounts auditor 8 vacancy, technical 1 vacancy, pharmacist 13 vacancy. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി 18 വയസ്സ് മുതൽ 37 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ബാധകം. നെക്സ്റ്റ് പറയുന്ന യോഗ്യതയാണ് ബിരുദം, BA, BCom, BEd, BSc, BTech, BE, diploma, IT, 12-ാം class, 10-ാം class, CA, CS, MSc, ME, MTech, MBA, PGDM, MSc, PG diploma തുടങ്ങിയ വിവിധ യോഗ്യതയുള്ളവർക്ക് അവസരമുണ്ട്. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷാ ഫീസിൻ്റെ ഡീറ്റെയിൽസ് ആണ്. 100 രൂപയാണ് അപേക്ഷാ ഫീസ്. വനിതകൾ, പട്ടികജാതി, പട്ടികവർഗം, ഭിന്നശേഷിക്കാർ, വിമുക്ത ഭടൻ എന്നിവർക്ക് ഫീസില്ല. അപേക്ഷിക്കേണ്ട വിധം: താല്പര്യമുള്ളവർ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം റിക്രൂട്ട്മെൻറ്റ് പേജിൽ നിന്ന് നോട്ടിഫിക്കേഷൻ തിരഞ്ഞെടുത്ത് സംശയങ്ങൾ തീർക്കുക.
ഓൺലൈനായി അപേക്ഷകൾ സെപ്റ്റംബർ 16-ന് മുമ്പായി നൽകണം. താല്പര്യയോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യുക. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.